പഴയ കാലത്തെ ഖാപ്പ് പഞ്ചായത്ത് മാറ്റി ജനപ്രതിനിധികളുടേതായിട്ടുള്ള
മരുഭൂമിയിൽ സത്യം വിളിച്ചു പറയുന്നൊരു ശബ്ദം.
പഞ്ചായത്തിന്റെ മുകളിലല്ല താലൂക്ക്, താലൂക്കിന്റെ മുകളിലല്ല ജില്ല.
സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്നൊരു ശബ്ദമാണ് maitreyan. നമസ്കാരം. നമ്മൾ കേട്ടിട്ടുണ്ട് മരുഭൂമിയിൽ സത്യം വിളിച്ചു പറയുന്നൊരു ശബ്ദം. അതേപോലെ കേരളത്തിൽ ഇന്ന് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ കേൾക്കുന്നൊരു ശബ്ദമാണ് maitreyanന്റെ. തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ എവിടെയും വിളിച്ചു പറയാൻ ധൈര്യം കാണിക്കുന്ന വളരെ അപൂർവം ചിലരിൽ ഒരാളാണ് maitreyan. ഇന്ന് ഇന്ത്യയിൽ രണ്ട് തരത്തിലുള്ള ജനാധിപത്യത്തിൽ പങ്കാളിത്ത ജനാധിപത്യത്തെക്കുറിച്ച് maitreyanോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. റെപ്രസെൻറ്റേറ്റീവ് ഡെമോക്രസിയിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. ഒരു വലിയ അസംബ്ലി മണ്ഡലം, ഒരു പാർലമെന്റ് മണ്ഡലം, അവിടെ വളരെ ഏകോപിപ്പിച്ച് അത്രയും പൈസ മുടക്കി അത്രയും ആൾക്കാർ പണിയെടുത്താൽ മാത്രമേ അതിനകത്ത് ഡിഫറൻസ് വരുന്നുള്ളൂ. പക്ഷേ ഓരോ മനുഷ്യരും അവൻ താമസിക്കുന്ന, അവൾ താമസിക്കുന്ന, അവർ താമസിക്കുന്നതിന് ചുറ്റുമുള്ള ഒരു മുന്നൂറോ നാനൂറോ വീടുകളിൽ മാത്രം ബാധിക്കുന്ന വാർഡുകളിലെ കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ പങ്കാളിത്ത ജനാധിപത്യം എന്ന് പറയുന്നത് നമുക്ക് ഭംഗിയായിട്ട് നമുക്ക് ഓരോരുത്തരും ആഗ്രഹിക്കുന്ന രീതിയിൽ കൊണ്ടുവരാൻ പറ്റും. പങ്കാളിത്ത ജനാധിപത്യം എന്ന് പറയുന്നതിനെ കുറിച്ച് കേൾക്കുന്ന സമയത്ത് എന്താണ് maitreyanന്റെ മനസ്സിലേക്ക് വരുന്നത്?
നമ്മുടെ ചുറ്റുപാടുമുള്ള കാര്യങ്ങൾ നമ്മൾ അത് എങ്ങനെ ഇടപെടണം എന്നറിയുന്ന ഒരു പോയിന്റാണത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം നിങ്ങൾ പറയുമ്പോൾ ഈ പ്രാതിനിധ്യ സ്വഭാവമുള്ള ജനാധിപത്യം എന്ന് പറയുന്നത്, പങ്കാളിത്ത സ്വഭാവമുള്ള ജനാധിപത്യം എന്ന് പറയുന്നത് നമ്മളിതിങ്ങനെ പറയേണ്ടി വരുന്നതാണ് ജനാധിപത്യത്തിൻ്റെ പരാജയം. ചെറിയ സഭകളും അതിനേക്കാളും വലിയ സഭകളും എന്നുള്ള അർത്ഥമേ ഉള്ളൂ. അത് ഒന്നിൻ ഒന്നൊന്നിൻ്റെ തുടർച്ചയായിട്ടാണ് നമ്മളിത് വരുന്നത്. അപ്പം അത് നമ്മളാണ് അറിയേണ്ടത്. ആ ആ തരത്തിലുള്ള വ്യത്യാസം നമ്മളിത് പറയേണ്ടി വരുന്ന എന്താണെന്ന് ചോദിച്ചാൽ, പ്രാതിനിധ്യ സ്വഭാവമുള്ള സഭ മാത്രമാണ് ജനാധിപത്യത്തിൻ്റെ കേന്ദ്രമെന്ന് തെറ്റിദ്ധരിച്ചതാണ് നമുക്ക് പറ്റിയത്.
യഥാർത്ഥത്തിൽ പങ്കാളിത്തമുള്ള സഭയുടെ അകത്ത് എടുക്കുന്ന തീരുമാനങ്ങളെ കുറച്ചുകൂടെ വൈഡറായിട്ടുള്ള, കുറച്ചുകൂടെ വിസ്താരമുള്ള ഇടങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതാണ് പ്രാതിനിധ്യം എന്ന് പറയുന്നത്. ഇത് ജന നമുക്കിത് ഇല്ലാതെ വരുന്ന, കാരണം പഞ്ചായത്ത് എന്ന് പറയുന്ന റിയാലിറ്റി ഇല്ലാതിരുന്നിടത്ത് പ്രാതിനിധ്യ സ്വഭാവത്തിൽ ആരംഭിക്കുമ്പോൾ അത് മാത്രമായിട്ട് നമ്മളതിനെ മനസ്സിലാക്കി പോയി എന്നുള്ളതാണ്. അപ്പൊ അതിനെ ഒരു കറക്ഷൻ എന്നുള്ള നിലവാരത്തിലാണ് ത്രിതല പഞ്ചായത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. പക്ഷെ ഇതുവരെ ഈ ജന ജനങ്ങൾ രാഷ്ട്രീയക്കാരായി മാറുന്നു. രാഷ്ട്രീയക്കാർ എന്ന് പറഞ്ഞാൽ അതിൽ വേറൊരു കമ്മ്യൂണിറ്റിയാണെന്നുള്ള നിലവാരത്തിലാണ് നമ്മൾ വ്യവഹരിക്കുന്നത്. ഞാൻ എനിക്ക് രാഷ്ട്രീയക്കാരോട് എതിരാണ്, ഞാൻ രാഷ്ട്രീയക്കാരല്ല, ഞാൻ രാഷ്ട്രീയക്കാരനല്ലെന്ന് പറയുന്നതിൽ അഭിമാനിക്കുന്ന ആളുകളായി. അത് കഴിഞ്ഞിട്ട് രാഷ്ട്രീയത്തിൽ ഇല്ലാതിരിക്കുന്നതിന് ചർച്ച ചെയ്ത് ഇലക്ഷന് നോട്ട എന്ന് പറയുന്ന ഒരു സാധനം വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വോട്ട് ചെയ്യുന്നില്ല, എനിക്ക് വോട്ട് ചെയ്യാൻ, ഇവരെ ആരെയും വോട്ട് ചെയ്യാൻ താല്പര്യമില്ല, ഇങ്ങനെ പ്രകടിപ്പിക്കുന്നതാണ് നെഗറ്റീവായി പ്രവർത്തിക്കുന്ന സ്ഥലമാണ് നമ്മൾ ചെയ്തത് മുഴുവൻ. രാഷ്ട്രീയക്കാർ കള്ളന്മാരാണെന്ന് കണ്ടെത്തുമ്പം ഈ രാഷ്ട്രീയക്കാർ എവിടുന്ന് വരുന്നു എന്ന് ഒരു നിമിഷം പോലും നമ്മൾ ആലോചിച്ചിട്ടില്ല. അവരെങ്ങൊന്നും വന്ന് ഇറക്കുമതി ചെയ്തതല്ല, ബ്രിട്ടനിൽ വന്നവരല്ല അവര്. നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ അച്ഛനും നമ്മുടെ അമ്മയും നമ്മുടെ സഹോദരനും സഹോദരിയും ആയിരിക്കുന്ന ആൾക്കാരാണ് രാഷ്ട്രീയക്കാർ. അവർക്ക് കുഴപ്പമുണ്ടെങ്കിൽ നമ്മുടെ കുഴപ്പം കൊണ്ടാണ് അവരുണ്ടായെന്നാണ് തിരിച്ചറിയേണ്ടത്. ഈ ഒരു മേഖലയ്ക്കകത്തുള്ള തിരിച്ചറിവില്ലായ്മ കൊണ്ടാണ് നമുക്ക് ഇപ്പൊ ഈ രണ്ട് വാക്കും നമ്മൾ ഉപയോഗിക്കാൻ ബാധ്യത വന്നത്. കാരണം എനിക്ക് ഉത്തരവാദിത്വമില്ലാതിരുന്ന് ആരോ ഈ കാര്യങ്ങൾ എനിക്ക് ചെയ്തു തരണമെന്ന് കാത്തിരിക്കുന്ന നേതാവിനെ കൈകാര്യം നേതാവിന് കൊടുത്ത്, എന്നിട്ട് നേതാവ് എന്നെങ്കിലും കാര്യങ്ങളെല്ലാം തീരുമാനിച്ച് നമുക്ക് അനുഗ്രഹം തരുന്ന തരത്തിൽ ചെയ്തു തരുന്നതിന് ഉപകാരസ്മരണയോടിരിക്കുന്ന ആളായിട്ടാണ് ഈ പൗരന്മാരാണെന്ന് തെറ്റിദ്ധരിക്കപ്പെടുന്ന പ്രജകൾ വിചാരിക്കുന്നത്. ഇതാണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. പ്രജയെ എന്ന് പറയ പ്രജയ്ക്കാണ് ഈ അനുഗ്രഹങ്ങളെല്ലാം വേണ്ടത്. കാലേ തൊട്ട് നമസ്കരിക്കുന്നത് നന്ദിയുള്ളവരായി ഞാൻ നിങ്ങൾ എനിക്ക് ചെയ്തു തന്നതിൽ ഇഷ്ടപ്പെടുന്നു എന്ന് പറയുന്നത് കുഞ്ഞാടായിരിക്കുന്നതിനും ഏഹ് പശുക്കളായിരിക്കുകയൊക്കെ ചെയ്യുന്നത് മുഴുവനും. ശിവന്റെ പേര് തന്നെ പശുപതി എന്നാണ്. ഉം പശുക്കളുടെ ഇതാണ്. യേശുക്രിസ്തു കണ്ടിട്ടില്ലേ കുഞ്ഞാടിനെ പിടിച്ച് നിൽക്കുന്നത്? ഇതെല്ലാം നമ്മൾ ഈ പറയുന്നത് വ്യക്തിഗതമായി എനിക്ക് ഇനിഷ്യേറ്റീവ് ഇല്ല എന്ന് പറയുന്ന മെക്കാനിസമാണ് ഈ പ്രശ്നം മുഴുവനും. അതേ സമയത്ത് രാജാവിൽ കേന്ദ്രീകൃതമായ രാഷ്ട്രീയ അധികാരം ഓരോ വോട്ടാക്കി ഓരോ ആളും ഉത്തരവാദിത്തപ്പെട്ടവരായി മാറ്റി എന്നുള്ളതാണ് പൗരന്മാർ. ഇത് ഇതുവരെ ഇവിടുത്തെ ക്ലാസ് റൂമിലോ അല്ലെന്നുണ്ടെങ്കിൽ പഠിക്കപ്പെടേണ്ടത് ഏതെങ്കിലും ഒരു മേഖലയിലോ ഇതിന്റെ ഒരു എക്സർസൈസ് നമുക്കില്ല. ഇത് പ്രാക്ടീസ് ചെയ്യുന്നതിനില്ല. ആ ഇല്ലാതിരുന്ന സ്ഥലത്താണ് പഴയ കാലത്തെ ഖാപ്പ് പഞ്ചായത്ത് മാറ്റി ജനപ്രതിനിധികളുടേതായിട്ടുള്ള പഞ്ചായത്ത് മൂന്ന് തട്ടിനകത്തുണ്ടാക്കി അത് സ്വാ തെരഞ്ഞെടുക്കപ്പെടുക എന്ന് പറയുന്നിടത്താണ് അത്. അപ്പം പങ്കാളിത്തം ഉറപ്പാക്കുക മാത്രമല്ല, അവകാശമുള്ള മനുഷ്യരായിട്ട് ഡിമാൻഡ് ചെയ്യുക. നമ്മൾ അഭ്യർത്ഥന എന്താണ് അപേക്ഷിക്കുക ഒന്നുമല്ല, നമ്മൾ ആവശ്യപ്പെടുന്നവരാണ്. ഇപ്പൊ ജ പൗരന്മാരെന്ന് പറയുന്നത് അവരുടെ ആവശ്യങ്ങൾ അറിഞ്ഞ് ആവശ്യപ്പെടുന്ന, നിങ്ങൾ ഇത് ചെയ്തു തരാൻ ബാധ്യതയാണ്, ഞാനാണ് നിങ്ങളെ അങ്ങോട്ട് വിട്ടത്, ഇത് തീരുമാനമെടുക്കണം എന്ന് പറയുന്ന ജനായത്തപരമായിട്ട് ചിന്തിക്കുന്നവരെ ഉണ്ടാക്കിയെടുക്കുക എന്ന് പറയുന്നതാണ് ഉള്ളത്. ഇത് ഇങ്ങനൊരു സംവിധാനം സമാന്തരമായി ഉണ്ടാക്കി എന്നുള്ള കാര്യം ഇതുവരെ അറിഞ്ഞിട്ടില്ല ആളുകൾ. ഇതുകൊണ്ടാണ് നമുക്ക് ഈ രണ്ട് വാക്കും ഇങ്ങനെ പറയാൻ ബാധ്യത വരുന്നത്. പക്ഷേ ഒരു ഒരു പഞ്ചായത്തിനകത്ത് വാർഡിനകത്തും ഒക്കെ ഉള്ള നമ്പറിനകത്തുനിന്ന് ഒരാളെ നമ്മൾ പ്രതിനിധീകരിക്കുക എന്ന് പറയുന്നത് വീണ്ടും വണ്ണം ചർച്ച ചെയ്യപ്പെട്ടതിന് ശേഷം വേണം. ഇതാണ് നടക്കപ്പെടാതെ പോയത്. ജയിക്കാൻ പറ്റുന്ന ഒരാള് എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ആ ആളിനെ കണ്ടെത്തുന്നതെന്ന് ചോദിച്ചാൽ ആർക്കും അറിഞ്ഞൂടാ. ആ അതിന് ആർക്കും അറിഞ്ഞൂടാന്നല്ല, അറിയാം. അറിയുന്നത് ജാതി മത ഭേദ ഇതങ്ങനെ ഉള്ള ആരെങ്കിലും ഒരാളെ അവിടെ നിർത്തിയാൽ ഞങ്ങളുടെ ആൾക്കാർക്ക് വോട്ട് കൊടുക്കുമെന്ന് വിചാരിക്കുന്നവരുടെ സാധനമാണ് ഉണ്ടായിട്ടുള്ളത്. ഈ ഒരു ഇത് ബ്രേക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഓരോ പഞ്ചായത്തിനകത്തും യഥാർത്ഥത്തിൽ ഇടപെട്ട് ഇട എന്ന് ഞാൻ അതിനകത്ത് എന്താണ് നമ്മുടെ എന്താണ് രാഷ്ട്രീയം എന്ന് നമ്മളൊന്ന് ആലോചിച്ചാൽ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ കൊടുക്കുന്ന ടാക്സ് എന്ന് പറഞ്ഞാൽ രണ്ടുപേര് തമ്മിൽ നടക്കുന്ന ഇടപാടിന്റെ ഒരു അംശം പൊതുവായ ആവശ്യങ്ങൾക്ക് മാറ്റി വെക്കുന്നത് അതെങ്ങനെയാണ് തിരിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുന്നിടത്തേക്ക് മാറ്റുന്നത് എന്നുള്ളതാണ് ശരിക്കും പറഞ്ഞാൽ ആകെ ചെയ്യുന്ന ഒരു പണി. ടാക്സ് കളക്ട് ചെയ്യുന്ന ഭണ്ഡാരപ്പെട്ടി കൊണ്ടിട്ടാലും ശരി, അത് കളക്ട് ചെയ്താൽ അത് എന്ത് ചെയ്യുന്നു? അത് അവിടെ കുഴിച്ചു മൂടി വെക്കുക പറഞ്ഞാൽ അമ്പലത്തിന്റെ കീഴിൽ വെക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അമ്പലത്തിൽ തൂണേല് സ്വർണം തേക്കുകയോ ഒന്നുമല്ല. രാജാവിന്റെ കൊട്ടാരത്തിനകത്ത് എന്താണ് സ്വർണ്ണക്കസേര ഉണ്ടാക്കുന്ന കഥയല്ല. നമ്മൾ ഉണ്ടാക്കുന്ന സ്വത്തിന്റെ ഒരംശം പൊതുവായ ആവശ്യങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്ന ടാക്സ് എങ്ങനെയാണ് വിനിയോഗിക്കുന്നത് എന്നുള്ളിടത്ത് നമ്മുടെ തീരുമാനം എന്ന് പറഞ്ഞാൽ ഓരോ വ്യക്തിയുടെ അഭിപ്രായം ആരായുന്ന സ്ഥലമാണ് ഗ്രാമസഭ എന്ന് പറയുന്ന വാർഡ് സഭ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഈ പങ്കാളിത്തം ഇല്ലാതെ ഇരുന്ന ഒരു ജനാധിപത്യത്തിനെ പറ്റി സത്യത്തിൽ നമുക്ക് സത്യത്തിൽ ആലോചിക്കാനൊക്കത്തില്ല. അപ്പൊ അതിനെ ഘടനാപരമായി ശരിക്കും പറഞ്ഞാൽ ഘടനാപരമായി ഉണ്ടാക്കിയതാണ് പഞ്ചായത്ത്. ആ പഞ്ചായത്ത് ഇതുവരെ ഇപ്പൊ ഈ നാട്ടിനകത്തെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം പേരും ഈ പഞ്ചായത്ത് എന്തിനാണ് അവിടെ, ഞാൻ എന്തിനാ പോകുന്നതെന്ന് ചോദിക്കുന്ന ആൾക്കാരായിട്ടാണ് ഇരിക്കുന്നത്. എനിക്ക് രാഷ്ട്രീയമില്ല എന്ന് പറയുന്നവരായിട്ടാണല്ലോ നിൽക്കുന്നത്. ഇതാണ് ഇതിനകത്ത് പ്രശ്നം ഉണ്ടാക്കുന്ന സ്ഥലം. നമ്മ നമ്മൾ രാഷ്ട്രീയക്കാരാണ്. ഇവിടെ ഒരു മോശം രാഷ്ട്രീയക്കാരനുണ്ടെങ്കിൽ അതിന് ഉത്തരവാദി ഞാനാണ്. കാരണം ഇപ്പൊ എനിക്ക് എന്നെ വിശ്വാസമല്ലേ, ഞാൻ നല്ല ആളാണെന്നാണല്ലോ സ്വയം വിചാരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവിടെ നിങ്ങളാണ് നിൽക്കേണ്ടത്.
അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ചുറ്റുപാടുമുള്ള മറ്റുള്ള ആൾക്കാരെ കണ്ട് അവരോട് വോട്ടഭ്യർത്ഥിക്കുന്നത് ഞാൻ നിങ്ങളെ റെപ്രസെന്റേറ്റ് ചെയ്യുന്ന ആളായി മാറും, ആ മാറുമ്പോൾ ഞാൻ യഥാർത്ഥത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യും എന്ന് പറയുന്ന പോയിന്റാണ്. അതുകൊണ്ട് ഈ പങ്കാളിത്ത ജനാധിപത്യം എന്നും ഏഹ് പ്രാതിനിധ്യ ജനാധിപത്യം എന്ന് പറയുന്നത് ജനാധിപത്യത്തിന്റെ രണ്ട് റെപ്രസെന്റേഷൻ ആയിട്ടാണ് മനസ്സിലാക്കുന്നത്. പറഞ്ഞാൽ അതിനെ അതിനെ ആക്റ്റീവായിട്ടുള്ള പ്രവർത്തന മേഖല എന്ന് പറയുന്നത് പങ്കാളിത്ത സ്ഥലമാണ്. അതേ സമയത്ത് അഭിപ്രായ രൂപീകരണം നടന്ന് ആകെ ഉണ്ടാകുന്ന ബഡ്ജറ്റിന്റെ അലൊക്കേഷൻ എന്ത് വേണം എന്ന് ഞങ്ങളുടെ അഭിപ്രായം അവിടെ പോയി പറയുന്ന പറഞ്ഞാൽ വലിയൊരു ഗ്രാമസഭയാണ് നമ്മൾ ഈ പറയുന്ന നിയമസഭ. അവിടെ റെപ്രസെന്റേറ്റ് ചെയ്യപ്പെടേണ്ടതുണ്ട്. മാത്രമല്ല അത് അവരവിടെ എടുത്ത തീരുമാനം ഇവിടെ വരുമ്പോൾ ഇത് ശരിയാകത്തില്ല എന്നുണ്ടെങ്കിൽ പുതിയതായിട്ട് നടക്കണം. അങ്ങനെ ഒരു ഫീഡ്ബാക്ക് സിസ്റ്റത്തിനകത്ത് ഒരു സംവിധാനം നടക്കുക എന്ന് പറയുന്നതാണ് വേണ്ടത്. അതുകൊണ്ട് നമ്മളിത് രണ്ട് ധ്രുവത്തിൽ വെച്ച് ചിന്തിക്കണ്ട. എപ്പോഴും നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഇത് ഹയർ സഭയല്ല, ഇതാണ് നമ്മൾ അറിയേണ്ടത്. പഞ്ചായത്തിന്റെ മുകളിലല്ല താലൂക്ക്, താലൂക്കിന്റെ മുകളിലല്ല ജില്ല, വൈഡറായ സർക്കിൾസ് ആയിട്ടാണ് കാണേണ്ടത്. നമ്മുടെ ശരീരത്തിലെ കോശങ്ങളെ പോലെയാണ് അറിയേണ്ടത്. ഒരു കോശവും വേറൊരു കോശവും തമ്മിലുള്ള കൂട്ടായ്മയുടെ ആകെ പ്രവർത്തനത്തിനായിട്ടാണ് സർക്കിൾസ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഹെറാർക്കിക്കലായി തട്ടുതട്ടായിട്ട് മേപ്പോട്ട് നിൽക്കുന്നതായിട്ട് സങ്കല്പിക്കുന്നതുകൊണ്ടാണ് വീണ്ടും നമുക്കിത് മനസ്സിലാകാത്തത്. അവർക്ക് കൂടുതൽ അധികാരമല്ല, അവർക്ക് കൂടുതൽ അവകാശമല്ല, നമ്മുടെ അഭിപ്രായം പോയി പറയാനായിട്ട് നമ്മൾ വിടുന്ന വാഹകർ മാത്രമാണ് പ്രതിനിധിയായി വരുന്ന ആൾ. പക്ഷെ നമ്മുടെ പാർട്ടിസിപ്പേഷൻ, ഇപ്പൊ വീ നമ്മുടെ വീട്ടിനകത്ത് ഭാഗം വെക്കുന്ന സമയത്ത് നമ്മളോട് ചോദിക്കേണ്ട ആവശ്യമില്ലേ? ഇത്തരം കാര്യം മാത്രമേ ഉള്ളൂ ഈ പറയുന്ന എന്താണ് പഞ്ചായത്തിനകത്തും ചെയ്യേണ്ടത്. അവിടെ ഞാനില്ലാതിരുന്നാൽ നമ്മുടെ തലയ്ക്ക് മേളിൽ കൂടെ നമ്മുടെ നമ്മളോട് ചോദിക്കാതെ നമ്മളറിയാതെ കാര്യങ്ങൾ നടന്നു പോകുമെന്ന് മനസ്സിലാക്കിയാൽ മതി. അതുകൊണ്ട് പഞ്ചായത്ത് എന്ന് പറയുന്ന സാധനം ഈ ഭൂമിയിൽ നമുക്ക് ഇതുവരെ കണ്ടിട്ടുള്ളതിൽ ഏറ്റവും നന്നായ ചുറ്റുപാടിനെ നമുക്ക് അനുകൂലമാക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല മെക്കാനിസം, സംവിധാനമാണത്. അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഓരോ പൗരനും ചെയ്യേണ്ടത്. അത് പൗരബോധം അതാണ്. അല്ലാതെ ആരെങ്കിലും നമുക്ക് ചെയ്തു തരുന്ന അപേക്ഷകൾ എഴുതി കൊടുക്കുന്നവരല്ല പൗരന്മാർ, ആവശ്യപ്പെടുന്നവരാണ് പൗരന്മാർ. ഇതെൻ്റെ റൈറ്റാണ്, ഇതെൻ്റെ അവകാശമാണ്. പൗരനും പ്രജയും തമ്മിലുള്ള അടിസ്ഥാന വ്യത്യാസം, ഒരാൾക്ക് അവകാശമില്ലാത്ത ആളും മറ്റേയാൾക്ക് അവകാശമുള്ള ആളുമാണ്. അപ്പൊ അവകാശമുള്ള പൗരനാണെന്നുണ്ടെങ്കിൽ ആവശ്യപ്പെടുകയാണ് ചെയ്യുന്നത്. എനിക്ക് പാസ്പോർട്ട് വേണം, എനിക്ക് റേഷൻ കാർഡ് വേണം, എനിക്ക് ഐഡന്റിറ്റി കാർഡ് വേണം, എൻ്റെ വീടിൻ്റെ നന്നാക്കി കിട്ടണം, എൻ്റെ റോഡ് ശരിയാക്കി കിട്ടണം, ഏഹ് എൻ്റെ അടുത്ത അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിച്ച് കിട്ടണം എന്ന് പറയുന്ന ആവശ്യപ്പെടുന്ന ആളായി മാറണം. ഇതാണ് പൗരബോധം എന്ന് പറയുന്നത്. ഇതിനകത്ത് നമ്മൾ ഈ പറഞ്ഞ നിങ്ങൾ അത് പറയുമ്പം നമുക്ക് നിലനിന്നിരുന്നെന്ന് പറഞ്ഞാൽ തുടക്കകാലത്ത് എവിടെങ്കിലും ആരംഭിക്കുക എന്ന് പറയുന്നതാണ് പണ്ടേ തൊട്ടാണ് ഈ റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത്. പക്ഷേ പൗര പൗരനിർമ്മാണം എന്ന് പറയുന്നത് നമ്മുടെ ക്ലാസ് റൂംസിനകത്ത് നടക്കാതിരിക്കുന്നതുകൊണ്ടാണ് ഇത് മനസ്സിലാകാതിരിക്കുന്നത്. ഇപ്പോഴും നമ്മൾ നോക്കി, ഞാനത് ഉദാഹരണത്തിന് പറയുന്നതാണ്, റോഡ് മുഴുവൻ പടം വരച്ചു വയ്ക്കും, ആരോടും പറഞ്ഞിട്ടില്ല, ആരെയും പഠിപ്പിച്ചിട്ടില്ല. പാവം പിടിച്ച ഒരു വല്യമ്മ റോഡിലോട്ട് വന്നിട്ട് അവിടെ വരച്ചു വെച്ചിരിക്കുന്ന ഇത് എന്താ ചെയ്യേണ്ടതെന്ന് അവർക്ക് എങ്ങനെ അറിയും? ഇതുകൊണ്ടാണ് പഠിക്കപ്പെടുകയും പഠിപ്പിക്കപ്പെടുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പൊ പൗരബോധ നിർമ്മാണം എന്ന് പറയുന്നത് ക്ലാസ് റൂമിൽ വേണമെന്ന് ഞാൻ എപ്പോഴും ആവശ്യപ്പെടുന്നത് ഈ കാരണം കൊണ്ടാണ്. കാരണം ഇത് പഠിക്കാതെ നമുക്ക് ആകാനൊക്കത്തില്ല. അത് നമ്മൾ സെൽഫോൺ എങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് പഠിക്കുന്ന പോലെ തന്നെയാണ്. അപ്പൊ ഈ കളക്ട് ചെയ്യുന്ന പണം എങ്ങനെ വിനിയോഗിക്കണം എന്ന് പറയുന്നത് ഏറ്റവും ചെറിയ യൂണിറ്റിൽ ആരംഭിച്ച് ഓരോ സർക്കിളായിട്ട്, ഞാനത് സർക്കിൾ എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഹെയറാർക്കിക്കൽ അല്ല സർക്കിൾ. ജില്ലയ്ക്ക് പഞ്ചായത്തിന് മുകളിൽ അധികാരമില്ല, നമ്മളതിന്റെ പാർട്ടാണ്. എല്ലാ പഞ്ചായത്തും വാർഡും എടുത്തു മാറ്റി കഴിഞ്ഞാൽ ഏത് ലോകത്തെവിടെയാണ് ജില്ലയുള്ളത്? ഇന്റഗ്രലായിട്ട് മനസ്സിലാക്കേണ്ടതാണ്, ഹെയറാർക്കിക്കൽ അല്ലെന്നറിയേണ്ടത്. അതുകൊണ്ട് ഏറ്റവും കാതലായ, ഏറ്റവും കേന്ദ്രമായിരിക്കുന്നത് ഈ വാർഡ് തല പ്രവർത്തനമാണ്. അപ്പൊ ആ മേഖല ഒരിക്കൽ മനസ്സിലാക്കുക എന്ന് പറയുന്നത് ഉത്തരവാദിത്തപ്പെട്ട, ഇപ്പൊ I T ഡിപ്പാർട്ട്മെന്റിൽ അല്ലെങ്കിൽ എന്താണ് ഈ ടെക്കി എന്ന് വിളിക്കുന്നവര്, അവരാരെങ്കിലും എന്തെങ്കിലും ഏതെങ്കിലും ഒരു സഭയിൽ പങ്കെടുത്തതായിട്ട് ഞങ്ങൾക്ക് ഭയങ്കര വിവരമാണെന്നാണല്ലോ വിചാരിക്കുന്നത്. ഡോക്ടർമാരെല്ലാവരും അവര് എപ്പോഴാണ് ഇതിനകത്ത് പോയിട്ടുള്ളത്? സാങ്കേതിക ജ്ഞാനമുള്ളവരാണ് അവിടെ ഉണ്ടാകേണ്ടത്. ഇത് വിഷയം എന്താണെന്ന് പോലും അറിഞ്ഞൂടാത്ത പാവം പിടിച്ച ആരോ പോകുന്ന സ്ഥലമാണ് സഭയെന്നാണ് വിചാരിക്കുന്നത്. ഞങ്ങളുടേതല്ല, ഞങ്ങൾ ഇടപെടേണ്ട സ്ഥലമല്ലെന്നാണ് ഓരോ ആളും വ്യക്തിഗതമായി വിചാരിക്കുന്നത്. എല്ലാം നടന്നു കിട്ടണം, പക്ഷെ ഞങ്ങളെ ഞങ്ങൾക്ക് ഇതിനകത്ത് യാതൊരു ആവശ്യവുമില്ല, ഞങ്ങൾ രാഷ്ട്രീയക്കാരല്ല എന്ന് പറഞ്ഞ് അഭിനയിക്കുന്ന ജനാധിപത്യ വിരുദ്ധമായിട്ടുള്ള നമ്മുടേതായ നമ്മുടെ ഗവൺമെന്റ് നമുക്ക് വേണ്ടിയുള്ളതെന്ന് വാക്ക് പറയും, അതിനകത്ത് ഞാൻ പങ്കെടുക്കത്തുമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് ഇത് നടക്കുന്നത്? ആരെങ്കിലും നടത്തും. അപ്പൊ നാട് നശിക്കുന്നതിനെ, നാട് നന്നായി നടക്കുന്നില്ല എന്നതിന് കുറ്റം പറയാനിരിക്കുന്ന ആളുകളെ അല്ല നമുക്ക് വേണ്ടത്, അത് എങ്ങനെ ചെയ്യണമെന്ന് ആലോചിക്കുന്നവരുണ്ടാകുന്ന സ്ഥലമാണ്. ഇതാണ് നമ്മുടെ വ്യത്യാസം. അപ്പൊ പഞ്ചായത്തിനകത്ത് എത്തിച്ചേരുക എന്ന് പറയുന്നത് എന്താണ് വാർഡ് മെമ്പർ ആകുക എന്ന് ചിലപ്പോൾ മുനിസിപ്പാലിറ്റി ഉണ്ട്, അല്ലെങ്കിൽ കോർപ്പറേഷൻ ഉണ്ടാകുന്നത്, അവിടെ വാർഡ് സഭയുണ്ട്. നിങ്ങൾ എവിടെ നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് ചോദിച്ചാൽ അവിടെ എന്താ നടക്കുന്നതെന്ന് അന്വേഷിക്കണം എന്നുള്ളതാണ്. അപ്പൊ ഇത് ചെയ്തെടുക്കുന്ന അതിനു വേണ്ടി വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യണം. അപ്പം ഞാൻ ഈ പറഞ്ഞത് അനിൽ പറയുമ്പം പകരം പോലെയാണ് പങ്കാളിത്തം പറയുന്നത്. ഞാൻ പറയുന്നത് പകരമല്ല, അതാണ് അതിൻ്റെ ആരംഭ സ്ഥലം. നമ്മളിവിടെ തീരുമാനം കഴിഞ്ഞ് ആ തീരുമാനിക്കുന്ന സാധനം എങ്ങനെയാണ് അടുത്ത ആളിന് അത് ചെയ്തു കൊടുക്കുന്നത് എന്നുള്ളത് മാത്രം, അത് മറ്റു സ്ഥലത്ത് പോയി ആകെ ചർച്ച ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കണ്ടെത്തുന്ന മെക്കാനിസം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇത് രണ്ട് ധ്രുവത്തിൽ വെച്ച് സംസാരിക്കുകയോ ചിന്തിക്കുകയോ ആവശ്യമേ ഇല്ല. നമുക്കും എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ പങ്കാളിത്ത ജനാധിപത്യം എന്ന് പറഞ്ഞിട്ട് പ്രാതിനിധ്യം വേണ്ട എന്ന് തീരുമാനിക്കാൻ നമുക്കും കഴിയില്ല. നമ്മൾ മനസ്സിലാക്കാനുള്ളത് ഈ ഇവിടെ നടക്കുന്ന ഡിസ്കഷന്റെ വാഹകരായി കുറച്ചുകൂടെ വലിയ സർക്കിളിനകത്ത് പോകുന്ന നിലവാരത്തിൽ ഒരിക്കൽ മനസ്സിലാക്കപ്പെട്ട ഒരു പാടുമില്ലാതെ നമുക്കിത് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ ഉറപ്പാക്കേണ്ടത് ഗ്രാമസഭയിലോ വാർഡ് സഭയിലോ ഓരോ ആളും അതിനകത്തെ ഒരു വീട്ടിനകത്തുനിന്ന് ഇതിനകത്ത് ഈ വിഷയത്തിനെ പറ്റി സംസാരിക്കാനും നമ്മുടെ ആവശ്യം എന്താണെന്ന് പറയാനോ ഒരാൾ അവിടെ എത്തിച്ചേരണമെന്നുള്ളത് വോട്ട് ചെയ്യുന്നതിനേക്കാൾ അത്യാവശ്യമാണെന്ന് തിരിച്ചറിയണം. ഇത്രയാണ് നല്ലത്.